അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെയും ഉമ്മയുടെയും അന്നത്തെ ദിവസം, അതെ, അന്നവർ ഹോസ്പിറ്റലിലാണ്. പിറ്റേന്ന് നേരം വെളുത്തപ്പോഴേക്കും അതാ ഉസ്താദിൻ്റെ ഉപ്പയുടെ ബന്ധുക്കളെല്ലാം എത്തി. തലേന്ന് രാത്രി ഉമ്മയുടെ ആങ്ങളമാർക്കേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി മറ്റുള്ളവരെയൊന്നും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി. എന്നാൽ സുബിഹായപ്പോൾ എല്ലാവർക്കും വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു. എല്ലാവരും ഇതാ പുലർച്ചെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും പരിഭവം പറഞ്ഞു, എന്താ ഞങ്ങളെ വിളിച്ചൂടായിരുന്നോ? ഞങ്ങളുണ്ടായിരുന്നല്ലോ, അവിടെ വണ്ടി ഉണ്ടായിരുന്നല്ലോ, എന്തിനാ ഭയന്നത് ആ സമയത്ത്? അത് കേട്ട് സുൽഫത്തുമ്മ പറഞ്ഞു, എന്താണ് ചെയ്യുക, ആർക്കാണ് വിളിക്കുക, ഒന്നും എനിക്ക് പിടികിട്ടുന്നില്ലായിരുന്നു. പിന്നെ നൂർമോളോട് പറഞ്ഞിട്ട് ഞാൻ അയൽവാസിൻ്റെ ആ ഒരു നമ്പറൊക്കെ എങ്ങനെയൊക്കെ തപ്പി പിടിച്ചുണ്ടാക്കി, എനിക്ക് അറിയണില്ലൊന്നും. സത്യം പറഞ്ഞാൽ ആർക്ക് വിളിക്കണം എന്താ ഒന്നും എനിക്കൊരു പിടുത്തം കിട്ടാത്ത അവസ്ഥയായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഇക്കാൻ്റെ ഒരു സിറ്റുവേഷന്. ഞാനാകെ പേടിച്ചു പോയിരുന്നു. കയ്യും കാലൊക്കെ കുഴഞ്ഞിട്ട് എനിക്ക് ഒന്നും ശരിക്കും നിൽക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. എങ്ങനെയൊക്കെയാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതെന്ന് എനിക്കും പഠിച്ചവനെ അറിയുള്ളൂ. ഈ പെണ്ണിനെയും അവിടെ ഇട്ട് പോരാൻ പറ്റൂലല്ലോ, അങ്ങനത്തെ അവസ്ഥയല്ലേ. അതുകൊണ്ട് തന്നെ അവളെയും കൂട്ടി ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി ആ നട്ടപ്പാതിരാക്ക്. ആരെ വിളിക്കണം ആരോട് പറയണം ഒന്നും അറിയുന്നില്ലായിരുന്നു. അപ്പോഴത്തെ അവസ്ഥ അങ്ങനെയായിരുന്നു ഉപ്പയുടെ. പിന്നിപ്പോൾ ശരിയാണ്, ചില സമയത്ത് നമുക്ക് ഫോണുണ്ടായാലും വിളിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥ വരും. എന്നാലും ഇങ്ങോട്ട് എത്തി കിട്ടിയല്ലോ അല്ലേ, അതന്നെ വലിയ റാഹത്ത്. നാഫി ഉസ്താദിൻ്റെ ഉപ്പ ഇപ്പോഴും ICUവിൽ തന്നെയാണ്. ആർക്കും അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല. ഉമ്മ നൂർ ഫാത്തിമയോട് പറഞ്ഞു, നൂർമോളെ. എന്താ ഉമ്മ? മോളും മുർഷിയും കൂടിയും വീട്ടിലേക്ക് പോയിക്കോ, ഇവിടെ അങ്ങനെ നിൽക്കണത്ര നല്ലതല്ലല്ലോ, ഹോസ്പിറ്റലല്ലേ സ്ഥലം. മോള് ചെല്ല്, മുർഷിൻ്റെ കൂടെ മോള് പോയിക്കോണ്ടിട്ടോ. ഉമ്മ എന്തിന്, ഞാനിവിടെ നിന്നോളാം. പിന്നെ ഉപ്പയിട്ടിട്ട് അവിടെ പോയി നിൽക്കുകയെന്ന് പറഞ്ഞാൽ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവുമോ? ഇല്ലല്ലോ. ഞാനും ഉമ്മാൻ്റെ കൂടെ ഇവിടെ നിന്നോളാം അമ്മ. മോളെ, എൻ്റെ മോളെ നിർത്തണേനല്ല, പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിനക്കറിയില്ല മോളെ. ഗർഭിണികളൊന്നും അങ്ങനെ ഹോസ്പിറ്റലിൽ ആവശ്യമില്ലാതെ നിൽക്കണത് ശരിയല്ല. ഉമ്മ, ഇത് ആവശ്യമുണ്ടല്ലോ, നമ്മളുപ്പാക്ക് വേണ്ടിയിട്ടല്ലേ. അതിനിപ്പോൾ എന്താ, എനിക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വാങ്ങാനും ഇതിനൊക്കെ പോകാനൊക്കെ ഞാനല്ലേ നല്ലത്. മോളെ, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അതേ ഉമ്മ, അതിനെന്താ കുഴപ്പം? 10 മാസം വരെ ജോലി ചെയ്യുന്ന എത്ര നേഴ്സുമാരുണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ? 9 മാസമൊക്കെ നിറവയറോടുകൂടി വരുന്ന നേഴ്സുമാർ. അതെ, അവരെന്നാലും ഡ്യൂട്ടി ഒഴിവാക്കൂല, അതിനൊന്നൊരു കുഴപ്പമില്ലാന്നേ. ഉമ്മാക്ക് എന്തിത്ര പേടി? മോളെ അങ്ങനല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും അണുബാധയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഉമ്മ അതൊന്നൊരു കുഴപ്പമുണ്ടാവില്ല. നമ്മുടെ കുഞ്ഞൊക്കെ എത്രയോ അറകൾക്കുള്ളിൽ സേഫ്റ്റിയായാണ്, അല്ലാതെ പെട്ടെന്നൊന്നും അതിനൊന്നും ബാധിക്കൂലമ്മ. മോളെ എനിക്ക് പേടിയാണ്, നാഫിക്ക് ശേഷം നമ്മളെ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണുന്നത് അത് നമ്മുടെ കുഞ്ഞല്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. നമ്മുടെ നാഫി മോനെ തന്നെ ഒന്നായിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കണ്ടില്ലേ? അപ്പോൾ അതിനൊരു എൻ്റെ നാഫി മോൻക്കൊരു ഇണയായും തുണയായും കുഞ്ഞായും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് മോളെ ഉമ്മാക്ക് ഇത്ര ടെൻഷന്. സത്യമായിട്ടും മോള് ഇന്ന് മുർഷിൻ്റെ കൂടെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അവിടെ രണ്ടുപേര് നിന്നോളി, ഒരു പേടിയും പേടിക്കണ്ടല്ലോ. പിന്നെന്ന് വെച്ചാൽ എല്ലാ സൗകര്യം ഒക്കെ അകത്തുണ്ട്, പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്തേക്ക് ഇറങ്ങുകയും വേണ്ട. എൻ്റെ മോള് പോയിക്കോ, എനിക്ക് സമാധാനമല്ല നിന്നെ ഹോസ്പിറ്റലിൽ ഇങ്ങ് നിർത്തിയിട്ട്. ഉമ്മ നൂർ ഫാത്തിമയോട് ഓരോ ഉപദേശങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നതാ കോട്ടും സ്യൂട്ടും ഷൂ ഒക്കെ ധരിച്ചുകൊണ്ട് ഒരാൾ അതാ അവരുടെ മുമ്പിലൂടെ അങ്ങ് കടന്നു പോകുന്നു. ഉമ്മ പറഞ്ഞു, ആരപ്പാ അത് കാണാത്തൊരാൾ? അവർ ഉമ്മയോട് എന്തോ ചോദിച്ചു, ഉപ്പയുടെ പേരോ എന്തോ. അപ്പോൾ അതാ അവിടെയാണ് എന്ന് പറഞ്ഞു, ICUവിൽ. അദ്ദേഹം അതാ അതിനുള്ളിലേക്ക് പോകുന്നു. സിസ്റ്ററോട് എന്തോ പറഞ്ഞ് കാണണമെന്ന് ആവശ്യപ്പെടുന്നു. അയാൾ അകത്തേക്ക് കയറി അതാ പുറത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വരികയും ചെയ്തു. നേരെ ഉമ്മയും നൂർ ഫാത്തിമയും സംസാരിക്കുന്ന ആ ഭാഗത്തേക്ക് ഉമ്മയോട് കാര്യങ്ങൾ ചോദിച്ചു. എന്താണ് ഉണ്ടായത്? അത് ഇന്നലെ രാത്രി പെട്ടെന്ന് 1 മണിയൊക്കെ ആയിക്കണ്. പെട്ടെന്ന് ഇങ്ങനെ എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പിന്നെന്താ ശ്വാസം കിട്ടാത്ത പോലെയോ വേദനയൊക്കെ ഭയങ്കരമായിട്ട്. ഓഹോ, എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് വീട്ടിലെ വാഹനത്തിൽ തന്നെയാണ് വന്നത്? അതെ, വീട്ടിൽ ആരുമില്ലായിരുന്നു, മകന് ഹജ്ജിന് പോയിട്ട് എത്തിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അയൽവാസിയെ എനിക്ക് വിളിച്ചു. എന്തായാലും ഒരു വിധത്തിൽ ഇവിടെ എത്തി. ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ പെണ്ണുങ്ങളായിട്ടുള്ളൂ. ഓഹോ, എന്താവശ്യങ്ങൾക്ക് വേണ്ടിയും ഇനി നിങ്ങൾക്ക് എന്നെ വിളിക്കാം, ഇതാ എന്ന് പറഞ്ഞ് ഒരു കാർഡ് അതാ ഉമ്മയുടെ നേരെ നീട്ടുന്നു. ഈ ഒരു നമ്പർ കോണ്ടാക്ട് ചെയ്താൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ഹെൽപ്പും കിട്ടും.
പിന്നെ ക്യാഷിൻ്റെ വല്ല ആവശ്യം അതുണ്ടെങ്കിലും പറയണം. അല്പം ക്യാഷ് ഇതാ, ഇത് പിടിച്ചോളൂ എന്ന് പറഞ്ഞ് അയാളതാ ഒരു നോട്ട് കെട്ടെടുത്ത് നീട്ടുന്നു. അത് കണ്ട് ഉമ്മ പറഞ്ഞു, ഹേ വേണ്ട, അതൊന്നും വേണ്ട, അതൊക്കെ ഉണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല, നിങ്ങളെനിക്ക് മനസ്സിലായില്ലല്ലോ. അതൊക്കെ പതിയെ മനസ്സിലായിക്കോളും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ക്യാഷിൻ്റെ എന്താവശ്യമുണ്ടെങ്കിലും നോ പ്രോബ്ലം, എന്താവശ്യത്തിന് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും വിളിച്ചാൽ ഞാൻ വരാൻ തയ്യാറാണ്. അത് പറഞ്ഞുകൊണ്ട് അയാളതാ അവരുടെ മുമ്പിലൂടെ പെട്ടെന്ന് പോകുന്നു. ഒരു നിമിഷം നൂർ ഫാത്തിമയുടെ മുഖത്തേക്ക് അയാൾ നോക്കിക്കൊണ്ട് മെല്ലെ ഒന്ന് ചിരിച്ച് ഒന്ന് കണ്ണടച്ചു. എന്നിട്ട് നേരെ പോകുന്നു. നൂർ ഫാത്തിമ ആ ഒരു നോട്ടം കണ്ടതും ശരിക്കും ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, ഇവിടെയും എത്തിയോ? ഉമ്മ നൂർ ഫാത്തിമയോട് ചോദിച്ചു, മോളെ നല്ല സ്വഭാവമുള്ള ആളല്ലേ, നമ്മോടൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച് എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ പറഞ്ഞു, പിന്നെ എന്തൊക്കെയോ ഹെൽപ്പ് ചെയ്തു പോയി. മോളെ ഈ കാർഡ് ഇതാ, ഈ നമ്പറൊന്ന് എഴുതി സേവ് ചെയ്ത് വെച്ചോ, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെങ്കിലേ. എന്നാ ഇത് എഴുതി വെച്ചോ മോളെ. ഉമ്മ അതാ ആ കാർഡ് നേരെ നീട്ടുന്നു. പടച്ച റബ്ബേ, അത് അയാൾ തന്നെ. അതാ മനാഫ് കോണ്ടാക്ട് നമ്പർ എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അത് കേട്ടപ്പോൾ നൂർ ഫാത്തിമയുടെ മുഖം വല്ലാതെയായി. എന്താ നൂർ മോളെ നീ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്? അത് എഴുത്, നാ ഈ ഫോണിൽ ഡയൽ ചെയ്താളാ. എന്താന്നോ പെട്ടെന്നൊക്കെ എന്തെങ്കിലും അർജൻറ്റ് കേസൊക്കെ ഇതുപോലെ വരികയാണെങ്കിലേ നമുക്ക് വിളിക്കാലോ. അല്ലെങ്കിലും ചില സമയത്ത് അങ്ങനെയാണ്, പഠിച്ചോ നമുക്ക് ആരെങ്കിലൊക്കെ ഇറക്കിത്തരും കുടുങ്ങുന്ന സമയത്തൊക്കെ. നമ്മുടെ നാഫിമോൻ എത്തിയിട്ട് വേണ്ടേ? എത്തുമ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനായിരുന്നു. ഓപ്പറേഷനൊക്കെ ഒപ്പിട്ട് കൊടുക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ. എന്തായാലും നമുക്ക് പെണ്ണുങ്ങളൊറ്റക്കാകുമ്പോൾ ഒരു പ്രയാസമല്ലേ. എന്തായാലും മൂത്താപ്പൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മാവനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നാഫിമോൻ ഉണ്ടായാലല്ലേ ഒന്നും കൂടി നമുക്ക്. എന്നാലും ഇയാൾ അങ്ങനെ വന്നതുകൊണ്ടും പറഞ്ഞതുകൊണ്ടേ മനസ്സിനൊരു സമാധാനം കേട്ടോ. എന്താവശ്യത്തിനും വേണമെങ്കിലും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മോളെ ദാ എൻ്റെ ഫോണിൽ ഒന്ന് സേവ് ചെയ്യേ ഇത്. ഉമ്മ, നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ ഏതാണെന്നോ ചോദിക്കാതെ ഒരാൾ ഹെൽപ്പുമായി വന്നാൽ അത് സ്വീകരിക്കുന്നത് ശരിയാണോ ഉമ്മ? മോളെ നല്ല മനുഷ്യനാണ് കണ്ടിട്ട്, കണ്ടില്ലേ നേരെ അങ്ങോട്ട് ICUവിൻ്റെ അടുത്തൊക്കെ പോയി നോക്കി നമ്മളോട് നല്ല രീതിയിലൊക്കെ. അത് നമ്മൾ അറിയണ ആരോ ആണ്. ശരിക്കും ഉപ്പയെയോ നാഫിമോനെയോ ആരെങ്കിലുമൊക്കെ അറിയണ ആരോ ആണ്, നമ്മൾ നല്ല പരിചയമുണ്ട്.
പക്ഷേ നമ്മളങ്ങനെ പുറത്തിറങ്ങാത്തത് കൊണ്ടുള്ള ഒരു പരിചയക്കുറവാണ്. നല്ല പരിചയമുള്ള നമ്മളൊക്കെ നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് എൻ്റെ അടുത്തൊക്കെ വേഗം വന്നില്ലേ. ഉമ്മ, ആരെയും വിശ്വസിക്കാൻ പറ്റൂല. അതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തതാണുമ്മ. നൂർമോളെ, നമുക്കൊരാളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ കുടുങ്ങണ സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്താൽ നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. ഇന്നെന്തായാലും മോളും മുർഷിയും പോയിക്കോട്ടെ, ഇനി ഹോസ്പിറ്റലിൽ നിൽക്കണ്ട. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ കാണാൻ വരലും ഒക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഉമ്മ, ഞാനിവിടെ റൂമിൽ അങ്ങനെ നിന്നോളാം. മോളെ, അത് പറ്റില്ല. മുർഷിദേ അതാ അമ്മായി വിളിക്കുന്നു. മുർഷിയെ മോളെ, നീയും നൂറുമോളും കൂടി വീട്ടിലേക്ക് പോയിക്കോട്ടോ. നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ ഹോസ്പിറ്റലിൽ. നിനക്കാണെങ്കിൽ അവിടെ ആളില്ല. അപ്പോൾ ഇനിയിപ്പോൾ നിൻ്റെ ഉമ്മയപ്പം അങ്ങോട്ട് വീട്ടിലേക്ക് പോയാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ ഇരിക്കാമല്ലോ. ഇനിയിപ്പോൾ എന്തായാലും നാളെയൊക്കെ നാഫിമോൻ എത്തുമായിരിക്കും. നാഫിമോൻ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ആയിക്കോട്ടെ അമ്മായിയെ, ഞങ്ങൾ പോയിക്കോളാം. എങ്ങനെ ഇപ്പോൾ പോവുക? ഓട്ടോ വിളിക്കേ മോളെ. ഓട്ടോ ഒന്നും വിളിക്കണ്ട. ഉപ്പാനറിയണ ഒരു സ്നേഹിതനെ ദപ്പം അങ്ങോട്ട് വന്നിരുന്നു. ഉപ്പാനെ നല്ല പരിചയമായിരിക്കും. നേരെ ഉപ്പാൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോയത്. പിന്നെ നമ്മളോട് സംസാരിച്ചത്. എന്താവശ്യത്തിന് വിളിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂപ്പരൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്ത് വാഹനത്തിന് എന്തിനു ബുദ്ധിമുട്ട് വന്നാലും വിളിച്ചോണ്ടി എന്നാണ് പറഞ്ഞത്. അമ്മായി, അതിന് വീടറിയോ? മക്കളെ, നമ്മളെ വീട് അറിയില്ലെങ്കിലും നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ പോരെ? അവിടെ എത്താനാണോ പണി? നിങ്ങൾക്ക് വയ്യറിയണല്ലേ? ഞങ്ങൾക്കറിയാം. എന്നാലും അത് സാരല്ല, ഉപ്പാൻ്റെ പരിചയക്കാരനല്ലേ, കുഴപ്പമുണ്ടാവില്ല. ഉമ്മ അതാ ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്ത് അതാ മനാഫ് എന്നുള്ള സേവ് ചെയ്ത ആ ഒരു നമ്പറിലേക്ക് അതാ വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നു. ഹലോ, ആ മനാഫ് കെ അല്ലേ? ആ അത് ശരി. മക്കൾക്കൊന്ന് വീട്ടിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് ഓട്ടോക്കൊന്നും വിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ആ അതിനെന്താ ഉമ്മ, ഇതാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാളതാ ഫോൺ കട്ട് ചെയ്യുന്നു. മനാഫിന് എന്തെന്നില്ലാത്ത സന്തോഷം. അതെ, താൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം നല്ല റെഡിയായിക്കൊണ്ട് പോകുന്നുണ്ട്. മോളെ, നൂർമോളെ, മോളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തോ, പോകാനായിട്ടുണ്ട്. ഉമ്മ ഞാൻ പോവേ. ഉമ്മയോടാക്കിയിട്ട് അല്ലേ, ഇപ്പം ഇവരൊക്കെ ഉണ്ടല്ലോ മോളെ, ഇപ്പോൾ ആളാവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ICUവിലാകുമ്പോൾ തന്നെ നമുക്ക് ഒരാൾക്കൊക്കെ തന്നെ നിൽക്കാൻ പറ്റുള്ളൂ, വല്ലാതെ പറ്റൂല. അതുകൊണ്ട് തന്നെ വെറുതെ മോളിങ്ങനെ പുറത്ത് നിൽക്കണ്ടല്ലോ. മോള് ഡ്രസ്സ് ചേഞ്ച് ആക്കണ്ടേ? ആ ഉമ്മ ഹിജാബൊന്ന് മാറ്റണം. ആ എന്നാൽ വേഗം മാറ്റിയിട്ട് പോയിക്കോളൂട്ടോ. എങ്ങനെ ഉമ്മ? അതൊക്കെ ഉണ്ട്, ഈ ഇവളെ കൂടെ പോയിക്കോ.
മുർഷിൻ്റെ കൂടെ. ഉമ്മ എന്നായിക്കോട്ടെ, ഞങ്ങൾ പോട്ടെട്ടോ. മോളെ ചാവി. ഉമ്മ അതാ നൂർ ഫാത്തിമയുടെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുന്നു. പിന്നെ ശരിക്ക് വാതിലടിച്ച് കിടക്കണം കേട്ടോ. അവിടെ ഇവിടെ തുറന്നിടരുതിട്ടോ. നല്ലോണം ശ്രദ്ധിക്കണേ, രണ്ടാളും ഒരേ റൂമിൽ തന്നെ കിടന്നോണ്ടിട്ടോ. ആ ഉമ്മ. നൂർഫാത്തിമ അതാ മനമില്ലാ മനസ്സോടുകൂടി ഉമ്മയുടെയും ഉപ്പയുടെയും അടുക്കൽ നിന്ന് പോരുന്നു. സത്യം പറഞ്ഞാൽ അവൾക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കുന്നത്. ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്താവുമ്പോൾ വല്ലാത്തൊരു സമാധാനമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നാഫിക്ക് വേണം, അതുമില്ല. നൂർമോളെ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? മുർഷിദ ചോദിക്കുന്നു. ഒന്നുമില്ലടി, ഉമ്മയും ഉപ്പയും വീട്ടിലില്ലായിട്ടേ അങ്ങോട്ട് പോകാൻ ഒരു സമാധാനമില്ല. പിന്നെയാണെങ്കിൽ നാഫിക്കയില്ല. ശരിയാണല്ലേ, ഒറ്റയ്ക്ക് അങ്ങനെ ഇതുവരെ നിന്നിട്ടില്ലല്ലോ. ഇല്ല, ഞാനുണ്ടല്ലോ, പിന്നെന്താ. അവരിതാ ഹോസ്പിറ്റലിലെ ഏറ്റവും താഴെയുള്ള തട്ടിലെത്തുന്നു. അവർ വരുന്നത് കണ്ടുകൊണ്ട് അതാ ഒരു വാഹനം അവരുടെ അടുത്തേക്ക് വരുന്നു. വാ, ഇതിൽ കയറി നൂർഫാത്തിമ. അവർ രണ്ടുപേരും അതാ ബാക്കിൽ കയറുന്നു. നൂർ ഫാത്തിമക്ക് ഒരു നിമിഷം എന്തൊക്കെയോ, അല്ലടേ ഇതാരെ കാറാ? അത് നമുക്ക് നോക്കണ്ട, ഇത് നമുക്ക് പോകാനുള്ള വണ്ടിയാണ്. മുർഷിദ അയാൾക്കതാ വഴി പറഞ്ഞു കൊടുക്കുന്നു. നേരെ ആ വണ്ടി ഉസ്താദിൻ്റെ വീട്ടിലേക്ക്. ഉസ്താദിൻ്റെ വീടിൻ്റെ ഗേറ്റും കടന്ന് ആ വണ്ടി അതാ മുറ്റത്തേക്ക് കയറുന്നു. മുർഷിദയും നൂർ ഫാത്തിമയും അതാ അവിടെ ഇറങ്ങുന്നു. എന്നാൽ ശരി, മുർഷിദ പറഞ്ഞു. ആ ശരി, ഓക്കെ, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. ദാ ഞാൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകും. അയാൾ വാഹനം തിരിക്കുന്നതിനിടയിൽ അയാളുടെ ആ സൗണ്ട് കേട്ടപ്പോൾ ശരിക്കും നൂർഫാത്തിമ ഞെട്ടി വിറച്ചു. പടച്ച റബ്ബേ. പക്ഷേ അവൾ ധൈര്യം കൈവിടാതെ ആ ഭാഗത്തേക്ക് ചിന്തിക്കാതെ വേഗമതാ വാതിൽ തുറക്കുന്നു. എന്താ നൂർഫാത്തിമ, നിനക്കൊരു ഭയം പോലെ? ഒന്നുമില്ലടി. എന്ത് ഭയം, അല്ലെങ്കിലിപ്പോൾ നമ്മളാരെ പേടിക്കണ്? നൂർ ഫാത്തിമക്ക് മനസ്സിലായി, അല്ല മനാഫ് എല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞു. എൻ്റെ വീടും എൻ്റെ സ്വന്തം വീടും നാഫിക്കയുടെ വീടും എല്ലാം കണ്ടുപിടിച്ചു. ഇനിയിപ്പോൾ ഒന്നും കണ്ടുപിടിക്കാനായിട്ട് ബാക്കിയില്ല. എന്നാലും ഹോസ്പിറ്റലിൽ ഉപ്പ കിടക്കുന്നത് എങ്ങനെ അയാൾ അറിഞ്ഞു? എന്തൊക്കെ അടവുകളാണ് അയാൾ പ്രയോഗിക്കുന്നത് എനിക്കറിയുന്നില്ല. അല്ലെങ്കിൽ ഉമ്മാക്കറിയില്ലല്ലോ, ഉപ്പയുടെ സ്നേഹിതനാണ് എന്നുള്ള രീതിയിലാണ് ഉമ്മ തെറ്റിദ്ധരിച്ചത് അയാളെ. പഠിച്ചോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നൂർഫാത്തിമ, എന്താ നിനക്കൊരു മൂഡ് ഔട്ട്? നല്ല ഹാപ്പി ആയിരുന്നല്ലേ വരുമ്പോഴൊക്കെ?
ഒന്നുമില്ലടി, അവരില്ലാത്ത വീട്, അതൊന്നും സാരല്ല, വാ നമുക്ക് കിടക്കാം. നൂർ ഫാത്തിമയും മുർഷിദയും അന്ന് ഒരേ റൂമിലാണ് കിടന്നത്. നൂർ ഫാത്തിമക്ക് ഉറക്കം വരുന്നേയില്ല. അവൾക്ക് പുറത്തു നിന്ന് എന്തൊക്കെയൊരു ശബ്ദം കേൾക്കുന്ന പോലെയൊക്കെ തോന്നുകയാണ്. മുർഷിദ വേഗം ഉറങ്ങി. നൂർ ഫാത്തിമക്ക് ഉറക്കം വരുന്നേയില്ല. അള്ളാഹുവേ, എൻ്റെ ഇക്ക നാളെ വരുമല്ലോ, പക്ഷേ ഇന്ന് എനിക്കൊരു സമാധാനവുമില്ല. അയാൾ എല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നു, എൻ്റെ വീടും ഒക്കെ. പടച്ചോനെ കാത്തുരക്ഷിക്കണേ അല്ലാ. നൂർ ഫാത്തിമ പേടിച്ച് വിറച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. എന്തൊക്കെയോ അപശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അവൾ വിചാരിക്കാണ്, ഇല്ല, ജനലിനടുത്ത് അയാളുണ്ടോ, അയാൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ടോ എന്നൊക്കെയൊരു തോന്നൽ നൂർ ഫാത്തിമക്ക് വെറുതെ തോന്നുകയാണ്. പെട്ടെന്നതാ മുർഷിദ ഞെട്ടി ഉണരുന്നു. എടി, നീ എന്താ ഉറങ്ങുന്നില്ലേ? നീ എന്തെങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുന്നത്? ഒന്നുമില്ലടി, എനിക്ക് ഉറക്കം വരുന്നില്ല. ഒന്നാമത് ഉമ്മയൊന്നും ഇല്ലായിട്ടേ. അതിനെന്താ പെണ്ണെ, ഞാനില്ലേ ഇവിടെ, നീ കിടക്ക്. സമാധാനമില്ലാത്ത ദിവസം. പഠിച്ച റബ്ബേ, എൻ്റെ നാഫിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പേടിയില്ലായിരുന്നു. ഇപ്പോഴിതാ എല്ലാം കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഒരു പക്ഷേ അയാൾ അകത്ത് കയറാനും മടിക്കില്ല. എങ്ങനെയായാലും ഞാനും ഈ പെണ്ണും ഒറ്റക്കല്ലേ, അതും അയാൾക്കറിയാം. അയാൾ അകത്തേക്കൊന്നും കയറിയിട്ടില്ല. എങ്കിലും നൂർ ഫാത്തിമക്ക് ഒരു പോള കണ്ണടക്കാൻ കഴിയുന്നില്ല. അയാൾ വരും, എങ്ങനെയെങ്കിലും അകത്ത് കയറും, തന്നെ ഉപദ്രവിക്കും എന്നൊക്കെയൊരു തോന്നൽ അതാ നൂർ ഫാത്തിമയിൽ വരികയാണ്. അവൾ അള്ളാഹുവിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇടക്ക് മുർഷിദ ചോദിക്കുന്നുണ്ട്, അല്ല പെണ്ണെ, നിനക്ക് എന്തിൻ്റെ കേടാ, നീ എന്താ ഉറങ്ങാത്തത്? എടി, ഉറക്കം മുറുകുമ്പോഴേക്കും എന്തൊക്കെയോ കണ്ട് ഞെട്ടി ഉണരാണ് ഞാൻ. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് നൂർ ഫാത്തിമ അതാ വീണ്ടും ഉറങ്ങുവാൻ വേണ്ടി കിടക്കുന്നു. കണ്ണടക്കുമ്പോഴേക്കും അതാ അയാളുടെ ആ മുഖമാണ് വന്നത്. ഛേ, അയാളിന്ന് ഹോസ്പിറ്റലിൽ വെച്ച് എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ച് കണ്ണടച്ചു. എന്തിനു നന്ന്, ഉമ്മയെങ്ങാനും അത് കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര മോശമായിരിക്കും അത്. എന്നെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധരിക്കുമെന്ന് എന്ന് വരെ ഞാൻ ഭയപ്പെട്ടു. കാരണം അയാൾ ആദ്യം എന്നെ വിവാഹം ചോദിച്ച ആളാണെന്നുള്ള കാര്യം ഉമ്മാക്കൊരിക്കലും അറിയില്ല. അയാൾ കുറേ എൻ്റെ പിന്നാലെ നടന്നതാണ്, പക്ഷേ എന്നെ കിട്ടാത്തത് കൊണ്ടാണ്. ആ ഒരു പകയെല്ലാം ഇവിടെ തീർക്കോ എന്നും ഞാൻ ഭയപ്പെടുന്നുണ്ട്. എൻ്റെ നാഫി ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എൻ്റെ ജീവിതം അതയാൾക്ക് ഒട്ടും ഇഷ്ടമല്ല. ഏത് നിമിഷവും ഒന്നും ചെയ്യാൻ മടിയില്ലാത്തതാണ്. ഇപ്പോൾ ഇതാ ഹെൽപ്പായിട്ട് നല്ല രീതിയിൽ ഉമ്മയോടൊക്കെ സഹവസിക്കുന്നു. അയാളുടെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല, ആർക്കും.
അത് എൻ്റെ മേലിലുള്ള അനുഭവമായതുകൊണ്ട് തന്നെ എനിക്കയാളെ വളരെയധികം പേടിയാണ്. എനിക്കിഷ്ടമേ അല്ല. അയാൾക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിട്ടും വീണ്ടും പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്ന ആ ഒരു സ്വഭാവം. പടച്ചോനെ, അവരുടെ വൈഫ് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടാവും ഇയാളുടെ ഈ ഒരു സ്വഭാവത്തിന്. നൂർഫാത്തിമ അതാ പാതി മയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. കണ്ണെടുക്കുമ്പോൾ തൻ്റെ ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട മുഖമാണ് അവളുടെ കണ്ണിൽ കാണുക. എന്നാൽ അവൾ ഗാഢമായ നിദ്രയിലേക്ക് പ്രവേശിച്ചപ്പോൾ അതാ മറ്റൊരു സ്വപ്നം കാണുന്നു. തൻ്റെ ഉസ്താദിനെ ആരോ ഉപദ്രവിക്കാൻ വേണ്ടി ഓടുന്നു. എൻ്റെ നാഫിക്ക എന്നെ തേടി വരികയാണ്. പക്ഷേ എന്നെ ഒന്ന് പിടിക്കുവാനോ തൊടുവാനോ സമ്മതിക്കുന്നില്ല ആരും. നാഫിക്കയുടെ അടുക്കലേക്ക് നൂർ ഫാത്തിമക്ക് എത്തുവാൻ കുറച്ച് ദൂരം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. പക്ഷേ അതൊരു തടസ്സമായി നിൽക്കുകയാണ്. നാഫിക്ക എന്ന് നൂർഫാത്തിമ ഉറക്കെ വിളിക്കുന്നു. എൻ്റെ നൂർമോളെ എന്ന് ഉസ്താദും. പക്ഷേ ആ ഒരു സ്നേഹബന്ധത്തിനിടക്ക് ഒരു വിലങ്ങ് തടിയായിക്കൊണ്ട് ഒരാളതാ കടന്നു വരുന്നു. തൻ്റെ തൊട്ടടുത്തെത്തിയ നാഫിക്കയെ അയാൾ തട്ടിമാറ്റി അതാ നൂർ ഫാത്തിമയുടെ കൈകൾ പിടിച്ചുകൊണ്ട് അയാൾ നടക്കുന്നു. ഒരു നിമിഷം നൂർഫാത്തിമ പൊട്ടിക്കരഞ്ഞു. ഇക്ക, നാഫിക്ക, പ്ലീസ്, എൻ്റെ നാഫിക്ക, നൂർമോളെ, ഇതാ ഞാൻ വരുന്നു, നീ ഭയപ്പെടേണ്ട, നീ ഒരിക്കലും ഭയപ്പെടേണ്ട, നാഫിക്ക അതാ വിളിച്ചു പറയുന്നു. പക്ഷേ അപ്പോഴേക്കും അയാൾ നാഫിക്കയെ ഉപദ്രവിക്കുന്നുമുണ്ട്. തന്നെ കൊണ്ടുപോവുകയാണ് എങ്ങോട്ടോ. പിന്നാലെ നാഫി ഉസ്താദ് അതാ ഓടിയെടുക്കുന്നു തന്നെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ കൊണ്ടുപോകുന്ന ആള് അയാളൊരു മല്ലനാണ് ആയിട്ടാണ് തോന്നുന്നത്. കരഞ്ഞുകൊണ്ട് നൂർഫാത്തിമ എൻ്റെ നാഫിക്ക എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷേ ആ ശബ്ദം ഒരിക്കലും നാഫി ഉസ്താദ് കേൾക്കാത്ത വിധം അത്രക്കും അകലത്തായിരുന്നു അപ്പോഴേക്കും. എൻ്റെ നാഫിക്ക എന്ന് പറഞ്ഞതാ ഉറക്കെ നൂർഫാത്തിമ കരഞ്ഞു വിളിക്കുന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. പെട്ടെന്ന് നൂർഫാത്തിമ ഞെട്ടി ഉണർന്നു. അവളാകെ വിയർത്തിരിക്കുന്നു. പടച്ച റബ്ബേ, ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നോ? അല്ലാ, എന്തൊക്കെ വരാൻ പോകുന്ന പോലെ എനിക്ക് പേടിയാകുന്നു. എൻ്റെ നാഫിക്ക, അള്ളാഹുവേ, അദ്ദേഹത്തിന് ഒരാപത്തും വരുത്തരുതേ അല്ലാ. എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ഉപ്പയാണ്. അവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ് റഹ്മാനെ.
നൂർഫാത്തിമ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ് അള്ളാഹുവിനോട്. അവൾക്ക് ഉറക്കമില്ലാത്ത ഈ രാത്രി നല്ല ഭയവുമുണ്ടായിരുന്നു. അതെ, ആരൊക്കെയോ പുറത്തുണ്ടോ, ആരെങ്കിലും തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ അതാ നൂർ ഫാത്തിമയുടെ മനസ്സിലുണ്ട്. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. നൂർ ഫാത്തിമ എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. അല്ലാ, എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്നവൾ ആശിക്കുന്നു. മുർഷിദ നല്ല ഉറക്കത്തിലാണ്, അവളൊന്നും അറിയുന്നില്ല. പക്ഷേ എനിക്കെന്താ ഇങ്ങനെ, എൻ്റെ പിന്നാലെ മാത്രം എന്താ ഇങ്ങനെ അയാൾ നടക്കുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ സമാധാനമില്ല പഠിച്ചോനെ. എൻ്റെ നാഫിക്ക ഒന്ന് വന്ന് കിട്ടിയിരുന്നെങ്കിൽ വല്ലാത്തൊരു റാഹത്തായിരുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കേൾക്കാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.